ദേശീയ കായിക ദിനത്തിൽ കായിക വിദ്യാർത്ഥികളുടെ ഉപവാസ സമരം. kottayam MG യൂണിവേഴ്സിറ്റിയിൽ കായിക വകുപ്പിനെ രണ്ടായി വിഭജിക്കുന്നതിനെതിരെയാണ് MGയിലെ കായിക വിദ്യാർത്ഥികൾ ഉപവാസ സമരവുമായി രംഗത്ത് വന്നത്. ഡിപ്പാർട്ട്മെന്റിനെ വിഭജിക്കാനുള്ള തീരുമാനം പിൻവലിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി രംഗത്തിറങ്ങുമെന്നും സമരക്കാർ പറഞ്ഞു. MG സർവകലാശാല ആസ്ഥാനത്ത് ഓഗസ്റ്റ് 19 മുതൽ കായിക വിദ്യാർത്ഥികൾ സമരമുഖത്താണ്. MG യൂണിവേഴ്സിറ്റിയിലെ School of Physical Education Sports സയൻസിനെ വിഭജിക്കാനായി syndicate തീരുമാനത്തിന്മേലുള്ള university ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് കായിക വിദ്യാർത്ഥികൾ ഉപവാസ റിലേ സമരം നടത്തിവരുന്നത്. ദേശീയ കായിക ദിനമായ ഇന്ന് വിദ്യാർത്ഥികൾ ഉപവാസ സമരം നടത്തിയാണ് വിഭജന തീരുമാനത്തെ എതിർക്കുന്നത്. കണ്ണൂർ സർവകലാശാലയിൽ നടപ്പാക്കി പരാജയപ്പെട്ട സംവിധാനമാണ് ഇതെന്നും പഠന റിപ്പോർട്ട് കോപ്പിയടിയാണെന്നുമാണ് വിദ്യാർത്ഥികളുടെ ആരോപണം.
അതായത് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, ഒരു ദേശീയ കായിക ദിനത്തിൽ തന്നെ ഒരു കായിക വിദ്യാഭ്യാസം പഠിക്കുന്ന കുട്ടികളും സ്പോർട്സ് പേഴ്സൺസും ഒളിമ്പ്യന്മാരും എല്ലാവരും ഈ ഒരു സമരത്തിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മുടെ MG യൂണിവേഴ്സിറ്റിയിലെ സിൻഡിക്കേറ്റ്, മൂന്നംഗ സിൻഡിക്കേറ്റ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്പെസ് ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് School of Physical Education and Sports Science എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റ് വിഭജിച്ച് സ്പെസ്സും ഡയറക്ടറേറ്റ് ഓഫ് സ്പോർട്സ് എന്ന് പറഞ്ഞ രീതിയിലേക്ക് രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് ആക്കുന്ന ഒരു നിലപാടാണ് ഇവർ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നമുക്കറിയില്ല. ഇത്രയും ഇന്ത്യയിൽ തന്നെ നല്ല മികച്ച ഒരു കായികപരമായിട്ടും അക്കാഡമിക്കലിയും ഒരു മികച്ച മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന MG university പോലൊരു യൂണിവേഴ്സിറ്റി വിഭജിച്ച് രണ്ടാക്കേണ്ട ഒരു കാര്യം, ഇത്രയും നല്ല ഡിപ്പാർട്ട്മെൻറ്റ് രണ്ടാക്കേണ്ട കാര്യം എന്താണെന്ന് പോലും ഇവർ നമുക്കൊരു വ്യക്തമായിട്ടൊരു മറുപടി തന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു കായിക താരങ്ങളെയും സ്പോർട്സ് കമ്മ്യൂണിറ്റീനെ തന്നെ തകർക്കുന്ന ഒരു സമീപനത്തെ എതിർത്തുകൊണ്ട് ആ ഒരു ഓർഡർ, യൂണിവേഴ്സിറ്റി ഓർഡർ പിൻവലിക്കണം എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ സമരം ഒരു 4 ദിവസം മുമ്പ് തുടർന്നത്. അതിൽ നിന്ന് നമുക്കൊരു ഒഫീഷ്യലായിട്ടുള്ളൊരു ചർച്ചയ്ക്കോ ഒന്നിനും നമ്മളെ ക്ഷണിക്കുകയോ ഒന്നും ചെയ്യാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ സമരം കുറച്ചും കൂടെ ശക്തമാക്കി മുന്നോട്ട് പോവുക എന്നുള്ളൊരു രീതിയിലാണ് ഇന്നത്തെ ദേശീയ കായിക ദിനമായി ഇന്ന് നമ്മൾ ഉപവാസ സമരം പ്രഖ്യാപിക്കുന്നത്.
ഫിസിക്കൽ എഡ്യൂക്കേഷൻ രണ്ടായി വിഭജിക്കുന്നത് മൂലം തിയറി പഠിച്ച് ഇവിടെ നിന്നും ഇറങ്ങുന്ന വിദ്യാർത്ഥികൾ കായിക അധ്യാപന മേഖലയിലേക്ക് എത്തുമ്പോൾ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ട അവസ്ഥയാണ്. ഒരുപക്ഷെ ഡ്രിൽ മാഷ് എന്ന നിലയിലേക്ക് വീണ്ടും എത്തിച്ചേരുമെന്ന ആശങ്കയും ഇവർക്കിടയിൽ ഉണ്ട്. സിൻഡിക്കേറ്റ് ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും കായിക വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു നിലപാടും സ്വീകരിക്കുന്നില്ല. വ്യക്തി താൽപര്യങ്ങൾക്ക് വേണ്ടി വിദ്യാർത്ഥികളുടെ ഭാവി നശിപ്പിക്കുന്ന നിലപാടാണ് യൂണിവേഴ്സിറ്റി സ്വീകരിക്കുന്നതെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനം ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് രണ്ടാക്കാനുള്ള നിലപാടിലാണ് ഇപ്പം അവർ എടുത്തിരിക്കുന്ന സർക്കുലറും ഓർഡേഴ്സും.
അപ്പോൾ അതിനെതിരെയാണ് ഞങ്ങൾ ഇപ്പോൾ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഒരാഴ്ച മേളിലായി സമരം ചെയ്യാൻ തുടങ്ങിയിട്ട്. സിൻഡിക്കേറ്റിൻ്റെ ചർച്ചകൾ നടക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് അനുകൂലമായ ഇതുവരെ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന റൂട്ട് 2022 പഠന സമിതി നിയോഗിച്ചിട്ടുണ്ടായിരുന്നു സർക്കാർ. ആ മൂന്നംഗം പഠന സമിതി കണ്ണൂർ യൂണിവേഴ്സിറ്റി ഓൾറെഡി ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത കാര്യം അവർക്ക് പഠിക്കാൻ വേണ്ടി അങ്ങനെ ഒരു പഠന സമിതി നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പറഞ്ഞവരെ അവർ പഠന സമിതി റിപ്പോർട്ട് തയ്യാറാക്കി MG university കൊടുത്തത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ അതേ റിപ്പോർട്ട് അതിൻ്റെ പേര് പോലും മാറ്റാതെ അവർ റിലീസ് ചെയ്തത്. മീൻസ് MG യൂണിവേഴ്സിറ്റിയുടെ പേര് പോലും അത് എഡിറ്റ് ചെയ്തിട്ടില്ല. അപ്പം ഇവർ എന്ത് രീതിയിലാണ്, എന്ത് സയൻറ്റിഫിക് രീതിയിലാണ് ഇത് രണ്ടാക്കാനുള്ള പഠന റിപ്പോർട്ട് ചെയ്തതെന്ന് നമുക്കിതുവരെ മനസ്സിലാക്കിയിട്ടില്ല.
ഇത് 2021 ഇവർക്ക് കിട്ടിയൊരു റിപ്പോർട്ടാണ് അത്. എന്ന് വെച്ചാൽ 2021 അവരടുത്ത് പഠനത്തിന് പോകണമെന്ന് പറഞ്ഞ് കൊടുത്ത ഏർപ്പാടാക്കിയതാണ്. പക്ഷേ ഇത് 2024 3 വർഷം അവർക്ക് കിട്ടിയിട്ടും അവർ അതിനെപ്പറ്റി ഒന്ന് പഠിച്ചു നോക്കുക ജസ്റ്റ് ഒന്നും വേണ്ട, ഇതൊരു ബേസിക് ആയിട്ടുള്ളൊരു മനുഷ്യന് മനസ്സിലാകുന്ന കാര്യമാണ്. അതൊന്ന് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കിട്ടും. അതിനകത്ത് ആ ഒരു കണ്ണൂർ യൂണിവേഴ്സിറ്റി എന്നുള്ള പേര് പോലും മാറ്റാതെ അതേപടി കോപ്പി അടിച്ച് വെച്ചേക്കുക. അത് പിന്നെ ഇവിടെ കിടന്ന് കറങ്ങി ഇവരിതൊക്കെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് മൊമെൻറ്റിലാണ് ഇത് കണ്ണൂർ MG യൂണിവേഴ്സിറ്റിയാണ്, കണ്ണൂർ യൂണിവേഴ്സിറ്റി സോറി, ഇത് കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇവിടെ കിടക്കുന്നത്, MG university എന്നുള്ള മാറ്റിയിട്ടില്ല എന്നുള്ള രീതി ഇവർ തന്നത്. പിന്നെ അവർ പറയുന്ന കാരണങ്ങളും ഇതുപോലെ ഇത് രണ്ടായി കഴിഞ്ഞാൽ ഗുണമാണ്, കാര്യങ്ങൾ കുറച്ച് സ്മൂത്ത് ആവും. MG യൂണിവേഴ്സിറ്റിയിലെ ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് രണ്ടായി കഴിഞ്ഞാൽ സ്പോർട്സ് ഡെവലപ്മെൻറ്റ്, പിന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ ആയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാര്യങ്ങൾ പോകുന്നൊക്കെയാണ് പറയുന്നത്. അവർക്ക് അത്ര ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ 2 അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിൻ്റെ പോസ്റ്റ് ഒഴിഞ്ഞ് കിടപ്പുണ്ട്, അതിനകത്തോട്ട് ആളെ ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ആളെ ഫില്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഈ പറയുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇവർ പറയുന്ന ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ട് ഇവിടെ എങ്ങുമില്ല. ഇതിപ്പോൾ നല്ല പരസ്യമായിട്ടുള്ളൊരു കാര്യമാണ്. MG university അത്യാവശ്യം നല്ല രീതിയിലാണ് സ്പോർട്സിൽ നിൽക്കുന്നത്, അത്ലറ്റിക്സിലായാലും ഗെയിംസിലായാലും എന്താത്തിനായാലും. അപ്പോൾ ഇതിപ്പോൾ രണ്ടാക്കി വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കും. ഇത് കുറേ പേഴ്സണൽ ഇഷ്യൂസും അവരുടെ കുറച്ച് പേഴ്സണൽ ഈഗോ അല്ലെ വ്യക്തി താല്പര്യം മാത്രമാണ് ഇത്, അല്ലാതെ ഇത് വലിയ കാര്യങ്ങളൊന്നുമില്ല ഇതിനകത്ത്.
ഡിപ്പാർട്ട്മെന്റിനെ വിഭജിക്കാനുള്ള തീരുമാനം പിൻവലിക്കാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് വരുമെന്നും കായിക വിദ്യാർത്ഥികൾ പറഞ്ഞു. ഇവരുടെ സമരത്തിന് പിന്തുണയുമായി വിദ്യാർത്ഥി സംഘടനകളും അധ്യാപക സംഘടനകളും സംസാരിച്ചു. ഒളിമ്പ്യൻ ഷൈനി വിൽസൺ, അഞ്ജു ബോബി ജോർജ് ഉൾപ്പെടെയുള്ള കായിക താരങ്ങളും ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
MG യൂണിവേഴ്സിറ്റിയുടെ ഒരു സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനം എന്ന് പറയുന്നത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ആൻഡ് സ്പോർട്സ് അവർ രണ്ടാക്കാൻ പോകുന്നു. അപ്പം എനിക്ക് തോന്നുന്നത് ലോകത്തൊരിടത്തും ഇങ്ങനെയൊരു ആറ്റിറ്റ്യൂഡ് കണ്ടിട്ടില്ല. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ആൻഡ് സ്പോർട്സ്, അതായത് തിയറിയും പ്രാക്ടിക്കലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മാറ്റി രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, ഒരു സബ്ജക്റ്റിൻ്റെ തിയറി ആൻഡ് പ്രാക്ടിക്കൽ രണ്ട് ഡിപ്പാർട്ട്മെൻ്റ് ആക്കിയാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ. സ്പോർട്സിനെ കുറിച്ച് കൂടുതൽ അറിയില്ലാത്ത ആളുകളോ അല്ലെങ്കിൽ എന്താ പറയുക സ്പോർട്സ് ആയിട്ട് ബന്ധമില്ലാത്ത ആളുകളോ ഒക്കെ സ്പോർട്സ് കൈകാര്യം ചെയ്യുമ്പോൾ അത് വളരെ എന്താ പറയുക വലിയൊരു പ്രത്യാഘാതം സിസ്റ്റത്തിൽ കൊണ്ടുവരും. അപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം എടുക്കുന്നതിന് മുന്നേ കുറച്ചും കൂടെ ചിന്തിക്കണം. കാരണം ഇത് പ്രാക്ടിക്കലി അഡ്വൈസബിൾ അല്ല.
ഒരിക്കലും, കാരണം MG University എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ അത്ലറ്റ്സിനെ പ്രൊഡ്യൂസ് ചെയ്തൊരു യൂണിവേഴ്സിറ്റിയാണ്. അപ്പം അവിടെയൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ അത് ഭാവിയിൽ നമ്മളുടെ അത്ലറ്റിക്സിൻ്റെ സ്പോർട്സിൻ്റെ വളർച്ചയെ, കേരളത്തിൽ നിന്നുള്ള സ്പോർട്സിൻ്റെ വളർച്ചയെ കാര്യമായിട്ട് ബാധിക്കും. അപ്പം ഇത് അധികാരികൾ ഒന്നും കൂടെ ശ്രദ്ധിക്കുക. എന്തെങ്കിലും തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒന്നുകിൽ അറിവുള്ളവരോട് ആരോടെങ്കിലുമൊക്കെ, കേരളത്തിൽ ഇഷ്ടം പോലെ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ പറ്റിയ ആളുകളുണ്ട്, അവരോടൊക്കെ സംസാരിക്കുക, ഉചിതമായ തീരുമാനമെടുക്കുക. എപ്പോഴും അത് സ്പോർട്സും സ്പോർട്സിൻ്റെ അറ്റ്മോസ്ഫിയറിനും അതായത് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള അഡ്വൈസ് അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ തീരുമാനിക്കാവൂ.
ഇന്ന് ഞാനൊരു വാർത്ത കേട്ടു, നമ്മുടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ കുട്ടികൾ സമരത്തിലാണെന്ന്. ഞാൻ അവരോടൊപ്പം നിൽക്കുന്നു. ഫിസിക്കൽ എഡ്യൂക്കേഷനും സ്പോർട്സ് ആയിട്ട് പിരിക്കുമെന്ന് ഒരു ന്യൂസ് കേട്ട് അതിൽ അവർ സമരം ചെയ്യുന്നു. എനിക്ക് സിൻഡിക്കേറ്റ് അംഗങ്ങളോട് പറയാനുള്ളത്, അത് ഒന്നായിട്ട് തന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷനും സ്പോർട്സ് ഒന്നായിട്ട് തന്നെ തുടരണമേ എന്ന് ഞാൻ അവരോട് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ കുട്ടികൾ ഒളിമ്പിക്സിനെല്ലാം മെഡൽ നേടണമെങ്കിൽ വളർന്നു വരുന്ന കായിക താരങ്ങൾ ഫിസിക്കൽ എഡ്യൂക്കേഷനും സ്പോർട്സ് സയൻസിലും ഉണ്ടെങ്കിലേ ഒത്തിരി ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കുട്ടികളെ ഫിസിക്കൽ എഡ്യൂക്കേഷനും സ്പോർട്സ് സയൻസും ഒന്നായിട്ട് നടത്തണമേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വരും ദിവസങ്ങളിൽ സമരപ്പന്തലിൽ ഇവർ എത്തും. വിഭജന തീരുമാനം പിൻവലിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല ഉപവാസ സമരം ഉൾപ്പെടെ നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് കായിക വിദ്യാർത്ഥികൾ. അബിത് എബ്രഹാം, അഖിൽ TK, Abhiram S എന്നിവർ സമരപരിപാടിക്ക് നേതൃത്വം നൽകുന്നു. i4U news, Ettumanoor.